യുദ്ധത്തിന് ഒരു കരടി കേൾക്കുമ്പോൾ തന്നെ ഒരു പക്ഷെ വിചിത്രമായി തോന്നാമല്ലേ? അതും രണ്ടാം ലോക മഹായുദ്ധകാലത്ത്. ബിയർ കുടിക്കുന്ന, സിഗരറ്റ് വലിക്കുന്ന, യുദ്ധം ചെയ്യുന്ന ഒരു കരടി. വോജ്ടെക് എന്നായിരുന്നു അവന്റെ പേര്. പോളിഷ് യുദ്ധ തടവുകാർക്ക് ഇറാനിൽ നിന്നാണ് വോജ്ടെക്കിനെ കിട്ടിയത്. സൈനികരുടെ ഇടയിൽ വളർന്ന അവൻ പതിയെ അവരിലൊരാളായി മാറി. പീറ്റർ പ്രെന്റിസ് എന്ന സൈനികൻ അവന്റെ പരിശീലകനായി. കൈവീശാനും മാർച്ച് ചെയ്യാനും സല്യൂട്ട് ചെയ്യാനും അവൻ പഠിച്ചു. മറ്റ് ജോലികളൊന്നുമില്ലാതിരിക്കുമ്പോൾ അവൻ സൈനികരോടൊപ്പം ഗുസ്തിയും ബോക്സിങ്ങുമെല്ലാമായി വിനോദത്തിലേർപ്പെട്ടു. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ തിക്തഫലങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിച്ചിരുന്ന രാജ്യമായിരുന്നു പോളണ്ട്. അക്കാലത്ത് ജർമ്മനിക്കെതിരെ നടത്തിയ മോണ്ടി അസീനോ പോരാട്ടത്തിന്റെ മുൻപന്തിയിൽ വോജ്ടെക് എന്ന പോരാളിയുമുണ്ടായിരുന്നു. സൈനികർക്കുള്ള തോക്കിലേക്കുള്ള വെടിക്കോപ്പുകൾ വഹിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു യുദ്ധത്തിൽ അവന്റെ പ്രധാന ദൗത്യം. സൈനികർക്കുള്ള സ്ഥാനവും നമ്പറും റാങ്കുമെല്ലാം അവനുമുണ്ടായിരുന്നു. പിൽക്കാലത്ത് പോളണ്ടിലെ ഒരു സൈനിക ഗ്രൂപ്പിന്റെ ലോഗോയിലും വോജ്ടെക് കയറിക്കൂടിയിരുന്നു. അവന്റെ ധീരതയ്ക്കും സേവനത്തിനുമുള്ള ബഹുമാനാർത്ഥം അവനെ കോർപ്പൽ പദവിയിലേക്ക് ഉയർത്തുകയും ചെയ്തിരുന്നു. യുദ്ധം തീർന്നു. പോളണ്ട് സോവിയറ്റ് നിയന്ത്രണത്തിലായി. പോളിഷ് സൈന്യം ലോകത്ത് പലയിടങ്ങളിലായി ചിതറിക്കിടക്കുന്ന നിലയിലേക്കെത്തി. വോജ്ടെക്കിനെ എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയിലായി. അവനെ സോവിയറ്റ് നിയന്ത്രണത്തിലുള്ള പോളണ്ടിൽ തന്നെ നിർത്താൻ അവന്റെ സംരക്ഷകർ തയ്യാറായിരുന്നില്ല. സ്കോട്ട്ലൻഡിലായിരുന്നു പിന്നീട് അവന്റെ ജീവിതം. ബെർവിക്ഷർ പ്രവിശ്യയിലെ ഹട്ടൻ എന്ന ഗ്രാമത്തിൽ വോജ്ടെക് യുദ്ധത്തിന് ശേഷമുള്ള സമാധാന ജീവിതം നയിച്ചു. പോളണ്ടിലെ നിരവധി മുൻ സൈനികരുമുണ്ടായിരുന്നു അവന് കൂട്ടായി. ആരെയും ഉപദ്രവിക്കാത്ത അവൻ നാട്ടിലെ ജനങ്ങളുടെ പ്രിയങ്കരനായി മാറി. അവരവന് ഭക്ഷണ സാധനങ്ങൾ എത്തിച്ചു നൽകി. യുവാക്കൾ അവനോടൊപ്പം ഫുട്ബോൾ ഉൾപ്പെടെ കളിച്ചിരുന്നു. അന്ന് പോളിഷ് സമൂഹം നടത്തിയിരുന്ന മിക്ക ആഘോഷങ്ങളിലും വോജ്ടെക്കായിരുന്നു മുഖ്യ അതിഥി. പിന്നീട് അവനെ എഡിൻബർഗ് മൃഗശാലയിലേക്ക് നൽകി. ബാക്കിയുള്ള ജീവിതകാലം അവൻ അവിടെ കഴിച്ചുകൂട്ടി. പോളിഷ് സൈനികരും പത്രപ്രവർത്തകരുമെല്ലാം സെലിബ്രിറ്റി സൈനികനായ അവന്റെ സ്ഥിര സന്ദർശകനായിരുന്നു. അവർ അവന് സിഗരറ്റും ഭക്ഷണവുമെല്ലാം സമ്മാനമായി കൊണ്ടുവന്നു. തന്റെ യൂണിറ്റുകളിൽ ഉണ്ടായിരുന്ന പലരെയും അവൻ തിരിച്ചറിഞ്ഞു. പോളിഷ് ഭാഷയിൽ സംസാരിക്കുന്ന അവരോടെല്ലാം വോജ്ടെക് പ്രതികരിച്ചു. 1963-ൽ തന്റെ 21-ാം വയസ്സിലായിരുന്നു വോജ്ടെക്കിന്റെ മരണം. തങ്ങളുടെ സന്തത സഹചാരിയായിരുന്ന അവന്റെ വിയോഗം പോളിഷ് സൈനികരെ ഏറെ വേദനിപ്പിച്ചു. വോജ്ടെക്കിനെ എന്നും ഓർക്കാനായി അവനുവേണ്ടി സ്കോട്ട്ലാൻഡിൽ ഇന്ന് ഒരു വെങ്കല പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്.